അവരുടെ നിയന്ത്രണത്തിൻ്റെ എല്ലാ ഇതും അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. എങ്ങനെ തീരണമെന്ന് അവരുടെ രീതിയിൽ അവരാണ് നോക്കേണ്ടത്.
നാഗ അതിന് പകരം പച്ചയ്ക്ക് തെറി പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കണത്.
ആ ഞാൻ തെറി വിളിക്കും. നാഗ ഈ ലോകത്തെ നന്നാക്കാവുന്ന പറഞ്ഞിട്ട് ഇറങ്ങി തിരിച്ച ഒരാളല്ല. ഇത് കൊണ്ടിട്ട് വീഡിയോ ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഏതാ?
ഈ തെറി ഭാഗം നിങ്ങൾ വരുന്ന ചാനലുകാർ മൊത്തം അതിൽ കയറി അങ്ങ് പിടിക്കും.
ഇല്ല, അത് അതില്ല. ഞാനിപ്പോൾ
ഈ രുദ്രാക്ഷം ഇട്ടതിൻ്റെ പേരിൽ എന്നെ വീട്ടിൽ കയറി വന്ന് വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞവരുണ്ട്.
അത് ഇപ്പോൾ സമാധിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു.
അതായത് പ്രവർത്തിക്കണം, ചെയ്തു നോക്കണം.
എന്ത് സമാധിയോ?
സമാധി എന്താണെന്ന് അതറിയാൻ ശ്രമിക്കണം. അതായത് ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ ബോഡിയിൽ നിന്നും എൻ്റെ ബോഡിയിൽ നിന്നും എൻ്റെ ആത്മാവ് വേർപെട്ടു പോയത് എനിക്ക് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. വാർത്തകളിൽ വരുന്നത് മാത്രമേ നിങ്ങൾ അറിയുന്നുള്ളൂ, അല്ലാതെ ധാരാളം സമാധികൾ നടക്കുന്നുണ്ട്.
ഉം.
നന്നായിട്ട് മോൻ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്താണ് കുട്ടിയോട് പറഞ്ഞത്, വെറുതെ ഇൻ്റർവ്യൂ എടുക്കില്ല, എനിക്ക് പേയ്മെൻറ്റ് വേണം. അതിനൊരു തുകയും പറഞ്ഞു, ആയിരത്തി അഞ്ഞൂറെന്ന് പറഞ്ഞ്.
ഉം.
ചിലപ്പം വേറൊരാളോട് ഞാൻ രണ്ടായിരം ആയിരിക്കും പറയുന്നത്, ചിലപ്പോൾ അയ്യായിരം ആയിരിക്കും പറയുന്നത്, പല എമൗണ്ടുകളായിരിക്കും പറയുന്നത്.
ഉം.
അപ്പോൾ മോൻ പറഞ്ഞത് എന്താണ്, ഞാൻ ഈ പൈസ കൊടുത്തിട്ട് ഇൻ്റർവ്യൂ അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റ് പലയിടത്തും പോയി മോൻ ഇൻ്റർവ്യൂ ചെയ്തു, അവർക്ക് വേറെ രീതിയിൽ കാശുണ്ട്.
പക്ഷെ ഞാൻ ചോദിച്ചതല്ല, ഇങ്ങനെ ഓരോ ഭക്തരായിട്ട് വരുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പൈസയോ കാര്യങ്ങളോ എന്തെങ്കിലും അങ്ങനെ മേടിക്കാറുണ്ടോ?
പിന്നെ എണ്ണയും തിരിക്കൊക്കെ ഞാൻ എനിക്ക് ഇവിടുന്ന് പൈസ,
ഉം.
അപ്പോൾ അവർ വേണ്ടേ തരുന്നുണ്ട്.
ഇതിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ടാണോ നാഗ എന്ന ദൈവം ജീവിച്ചു പോകുന്നത്?
നാഗ എന്ന ദൈവം നിങ്ങളപ്പോൾ
ആ, ഇപ്പൊ പറഞ്ഞില്ലേ ദൈവമാണെന്ന് നാഗ.
ഞാനല്ലല്ലോ, മറ്റു പലരും പറയുന്നു എന്നാണ് പറയുന്നത്.
പക്ഷെ അതിൻ്റെ അകത്തൊരു ആനന്ദം കണ്ടെത്തുന്നു എന്നും നാഗ പറഞ്ഞു.
ആനന്ദമാണ്, എനിക്ക് ആനന്ദമാണ്.
ഉം.
കാരണം വേറെ ആരെയും ദൈവമൊന്നും വിളിക്കുന്നില്ല, പലരും എന്നെ വിളിക്കുന്നു.
ഉം.
അതെനിക്കൊരു ആനന്ദം തന്നെയല്ലേ.
ഉം. അപ്പൊ ഭക്തര്
മറ്റാർക്കും ആ ഒരു ഭാഗ്യം കിട്ടുന്നില്ല കുട്ടി, എനിക്ക് ആ ഭാഗ്യം കിട്ടുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൽ ആനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്. വേറെ ആരെയും ദൈവം ദൈവം എന്ന് വിളിക്കുന്നില്ല. അപ്പോൾ ദൈവം എന്ന് വിളിക്കുമ്പോൾ തന്നെ ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളെയാണ് ദൈവമെന്ന് വിളിക്കുന്നത്. അതിലൊരു ആനന്ദം ഉണ്ടാവുമെന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല, സിമ്പിൾ, സുന്ദരമാണത്.
തീർച്ചയായിട്ടും സുന്ദരമാണ്. പക്ഷെ ഈ ദൈവം ചില ലൈവുകളിലും കാര്യങ്ങളിലും വന്നിട്ട് പറയുന്ന ഓരോ വാക്കുകൾ അതികഠിനമല്ലേ?
നിങ്ങൾക്കത് കഠിനമാണ്, എനിക്ക് പക്ഷെ അത് കഠിനമായിട്ട് തോന്നാറില്ല.
ഉം. ഒരു സന്യാസിനി ഇങ്ങനെയൊക്കെ പറയാന്ന് പറഞ്ഞ
അതിനേക്കാൾ അല്ല, ഇതിനേക്കാൾ കഠിനമായ വാക്കുകൾ മറുഭാഗത്ത് നിൽക്കുന്ന ആളുകൾ പറയുന്നുണ്ട്. അതെന്ത് നിങ്ങൾ കാണാത്തത്?
ഇങ്ങനെ പറയുന്ന ആൾക്കാരെ ഒരു ശാന്തതയിലൂടെ, ഇപ്പം ശാന്തതേനെയും അതുപോലെ തന്നെ ദേഷ്യത്തെ എല്ലാം അടക്കി പിടിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാനെന്ന് ആദ്യം നാഗ പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ ഒരു കാരണം ഉണ്ടെങ്കിൽ അങ്ങനെ പറയുന്നവരെ ശാന്തതയിലും സമാധാനത്തിലും പറഞ്ഞു നിർത്തിക്കൂടെ?
നേരെ തിരിച്ച് അവർക്കും അതാകാമല്ലോ.
അവർ ഓൾറെഡി അങ്ങനെ ഉള്ളവരാണ് നാഗ.
ഞാനും ഓൾറെഡി അങ്ങനെയുള്ള ആളാണ്.
ഏ അപ്പം എങ്ങനെ നാഗ ശാന്തതയും സമാധാനത്തിലും പോകുന്നു?
അങ്ങനെയുള്ള തിരിച്ചറിവുണ്ടെന്നാണ് പറയുന്നത്.
അപ്പം നമ്മ അല്ല ഇപ്പം
അല്ല, എന്നിലാണ് അതല്ല ഉള്ളത് എന്ന് മനസ്സിലാക്കണം, തിരിച്ചറിയണം.
നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലേ? നായ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ലേ? അങ്ങനെ പറയരുത്, അങ്ങനെ പറഞ്ഞാൽ തെറ്റാണ്. അതിനിപ്പോൾ
ഇപ്പോൾ ഞാൻ മോനോട് പറയാണ്, മോനെ മോൻ ഇന്ന കാര്യം ചെയ്യരുത്.
ഉം.
ഒരു വട്ടം പറയുമ്പോൾ മോനത് ആ വീണ്ടും മോനെ അറിയാതെ തന്നെ അത് ചെയ്യുമ്പോൾ വീണ്ടും ഞാനത് പറയും. അവിടെ മോൻ ഇഷ്ടപ്പെടില്ല എന്നെ. എന്നെ എന്തിനാ നിങ്ങൾ ഉപദേശിക്കാൻ വന്നത്? എൻ്റെ ഇഷ്ടമാണ്, മനസ്സിലായോ?
ഉം.
എന്നെ നിയന്ത്രിക്കാൻ വരരുത്. അങ്ങനെ പറയുമ്പോൾ എനിക്കവിടെ
ഉം. സൈലൻ്റാക്കി തരാം.
എനിക്കവിടെ മോനെ നിയന്ത്രിക്കാൻ പറ്റില്ല.
ഉം.
കാരണം ഞാനിവിടെ ആളുകളെ നിയന്ത്രിച്ച് എൻ്റെ ചൊൽപ്പടിയിൽ എത്തിക്കുന്ന ഒരാളല്ല.
ഉം.
രാവിലെ ഞാൻ എണീറ്റ് എൻ്റെ ജോലികളുമായിട്ട് പോകുന്ന ഒരാളാണ്, എൻ്റെ മാത്രം.
ഉം. ഉം.
വീട്ടിലുള്ളവരെ പോലും ഞാൻ നിയന്ത്രിക്കാറില്ല.
ഉം.
കാരണം അവരുടെ നിയന്ത്രണത്തിൻ്റെ എല്ലാ ഇതും അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. എങ്ങനെ തീരണമെന്ന് അവരുടെ രീതിയിൽ അവരാണ് നോക്കേണ്ടത്. ഞാൻ ആരോട് എങ്ങനെ പെരുമാറണം, ഏത് രീതിയിൽ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം എന്ന് ഞാനല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. സ്വയം അവർ വേണം. ഞാൻ അതാ പറഞ്ഞ ധ്യാനത്തിലേക്ക് പോകാൻ ഒരിടത്തിരുന്ന് അത് തിരിച്ചറിവുണ്ടാകേണ്ടത് ആർക്കാണ്? എനിക്കല്ല, എന്നോട് സംസാരിക്കാൻ വരുന്ന ആൾക്കാണ്.
അങ്ങനെ അവരോട് പറഞ്ഞു കൊടുക്കാൻ പാടില്ലേ? പക്ഷേ നാഗ അതിന് പകരം പച്ചയ്ക്ക് തെറി പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കണത്.
ആ ഞാൻ തെറി വിളിക്കും.
ഉം.
കാരണം അവർക്കങ്ങനെ ആകാമെങ്കിൽ നാഗയ്ക്ക് എന്തുകൊണ്ടായിക്കൂടാ?
ഉം.
നാഗ ഈ ലോകത്തെ നന്നാക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി തിരിച്ച ഒരാളല്ല.
ഉം.
അങ്ങനെ നിയമവും ഇല്ല. ഈ ലോകത്തിനെ മുഴുവൻ എനിക്ക് ഞാൻ നന്നാക്കാനായിട്ട് ഇറങ്ങി തിരിച്ച ഒരു അടിമയാണ് ഞാൻ. ഒരിക്കലും എനിക്കത് സാധിക്കില്ല. ഈ ലോകത്തിൻ്റെ നിയന്ത്രണം എൻ്റെ കയ്യിലല്ല കുട്ടി. ഞാനങ്ങനെ ആധിപത്യം സ്ഥാപിക്കുന്നൊരു വ്യക്തിയല്ല. എനിക്കതിന് കഴിയുകയില്ല. ഇപ്പോൾ തന്നെ സ്വാതന്ത്ര്യം മനസ്സിലായോ? കാരണം എനിക്ക് ഒരിക്കലും ഒരാളെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നർത്ഥം.
ഉം.
എൻ്റെ തന്നെ നിയന്ത്രണം തെറ്റിയിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എങ്ങനെ എനിക്ക് മറ്റൊരാളെ നിയന്ത്രിക്കാൻ കഴിയും? എനിക്ക് തന്നെ പുറം ലോകത്തെ കാര്യങ്ങൾ അറിയില്ല. വെട്ട്, കൊലപാതകം, കുത്തു, അത് വഴക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും അടി പിടിയൊക്കെ എനിക്കെങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും?
പക്ഷെ അത് നിയന്ത്രിക്കണല്ല. നാഗയ്ക്ക് നാഗയുടെ നാക്കിന് തന്നെ ഒരു ലൈസൻസ് ഇല്ലാതെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കുമെന്നല്ലേ പറയണേ നാട്ടുകാർ പറയുന്നുണ്ട്.
ഞ നിക്ക് നാട്ടുകാർ ഇങ്ങോട്ട് വന്നപ്പോൾ കുട്ടിയുടെ ഏത് നാട്ടുകാരാണ് പറഞ്ഞത്?
ഉം. ഇങ്ങോട്ട് വന്നപ്പോഴല്ല, സോഷ്യൽ മീഡിയയിലുള്ള കമൻസും കാര്യങ്ങളും മൊത്തം അങ്ങനെയാണ്. കാരണം നാഗയാണോ, നാഗയ്ക്ക് നാഗയുടെ നാക്കിന് ലൈസൻസ് ഇല്ല, എന്ത് വേണമെങ്കിലും പറയാം.
യെസ്,
കൂടുതലും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത് തെറിയാണ്.
തെറിയാണ്. കുട്ടി ഇവിടെ വന്ന് ഇനിയാണ് ഇമ്പോർട്ടൻസ് അങ്കിക്കൊള്ളുന്നൊരു വർത്തമാനം പറയുന്നത്.
ഉം. ഉം.
ഇങ്ങോട്ട് വന്ന് നിങ്ങൾ മൂന്ന് പേരും വന്ന് നിങ്ങളെ ഞാൻ എന്ത് തെറിയ വിളിച്ചു?
നമ്മളോട് യാതൊരു തെറിയും പറഞ്ഞിട്ടില്ല.
അപ്പോൾ ആ ഭാഗം മാത്രം നോക്കിയാൽ മതി,
<laughs> പക്ഷേ വേറെ കേസിനെ അറിയോ?
അത് മതി, അത് മതി.
ആ <laughs> അല്ല, നമുക്ക് ഇപ്പം നമ്മൾ ഇത്രയും പേരും ഇവിടെ ഇരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, തെറിവിളി കാര്യങ്ങളൊന്നുമില്ല.
ആ ഭാഗത്താണ്. ആ
പക്ഷേ പക്ഷേ നാഗയുടെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ എടുത്തു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് നാഗയുടെ തെറിയ, ഛേ നാഗയുടെ തെറിയ.
ആ ആ തെറിഭാഗം വിട്ട് കളഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഇത് വരാം.
ഉം. ഉം.
ഇത് കൊണ്ടിട്ട് വീഡിയോ ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഏതാ?
ഈ തെറിഭാഗം നിങ്ങൾ വരുന്ന ചാനലുകാർ മൊത്തം അതിൽ കയറി അങ്ങ് പിടിക്കും.
ഇല്ല, അത് അതില്ല, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ.
ഇല്ല, ഇത് ഞാൻ അനുവദിച്ചു തരില്ല.
ഉം.
നമുക്ക് ഇത് പറയാം, കാരണം ഇത്രയും വർഷക്കാലം ഇത് പറഞ്ഞാണ് ചാനലിനും ഇത് കൂട്ടുന്നത്.
ഉം. ഉം.
നിങ്ങളിവിടെ വന്ന് മാന്യമായി വന്നു, മാന്യമായി ഞാൻ പെരുമാറി, ആ ഭാഗമാണ് എടുക്കേണ്ടത്.
തീർച്ചയായിട്ടും.
മറ്റേ ഭാഗം വിട്ട് കളയുക, കാരണം അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നതാണ്.
ഉം. ഇപ്പം നമ്മുടെ ഈ രുദ്രാക്ഷം ഇടുന്നില്ലേ, അതിനൊരു പ്രായം അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു കാലമുണ്ട്?
ഇല്ല മോനെ, അത് ആർക്ക് വേണമെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അപ്പോൾ അതിലേക്ക് പോകില്ല.
ആ ഇടാം. ഉം. ഈ രുദ്രാക്ഷം ഇടുമ്പോൾ പറയുന്നുണ്ട് ചിലപ്പോൾ വരെ പ്രായമുണ്ട്, അല്ലെങ്കിൽ അതിന് ചില ചിട്ടാവട്ടങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും.
ആ ചിട്ടാവട്ടങ്ങളൊക്കെ തന്നെ ഓരോരുത്തരും ഉണ്ടാക്കി വെച്ചതാണ്, സൃഷ്ടിച്ചെടുത്തതാണ്.
ഉം.
എനിക്കും വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഇതെല്ലാവർക്കും ഇടാം. ഇതെന്തൊക്കെ ഒരു കടിക്ക് കൂട്ടാ? ഇല്ല, ഇത് നമ്മൾ ഭയപ്പെടുത്തത്തില്ല. ശരിക്കും ഇതിനെ ഇഷ്ടപ്പെടുക. മോനും ഇടാം, ഇതേ കയ്യിൽ കിടക്കുന്നുണ്ട്, മോൻ്റെ അമ്മയ്ക്കും ഇടാം, പെങ്ങളുണ്ടെങ്കിൽ പെങ്ങൾക്കും ഇടാം, കുട്ടിയുണ്ടെങ്കിൽ കുഞ്ഞിനിടാം.
ഉണ്ട് ഉണ്ട്. ഉം.
ഇത് ഇടുന്നത് കൊണ്ട് നമുക്ക് നല്ലതേ ഉണ്ടാവുള്ളൂ, ദോഷമൊന്നും ഉണ്ടാവില്ല. ചിലർ പറയും ഇത് ഇടരുത്, അങ്ങനെയാ. ശരിക്കും ഇതിനൊരു ഭയമാണ്. ഭയം ആദ്യം മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് മാറ്റിക്കളഞ്ഞിട്ട്, ഭയത്തെ മാറ്റിക്കളഞ്ഞിട്ട് ഇവയൊക്കെ ഒന്ന് സ്നേഹിക്കാൻ ശ്രമിക്കുക. കൂട്ടുകാരായിട്ടൊന്ന് കണ്ടൊന്ന് ദേഹത്തിട് അണിയ്. അപ്പോൾ ഇവർ നമ്മുടെ ജീവൻ്റെ ഒരു ഒരു ഭാഗമായിത്തീരും. ഇവരോടൊക്കെ നമുക്ക് ഇഷ്ടം തോന്നും. അല്ല ഇതിനെ അയ്യോ ഇത് അങ്ങനെയാ, ചിട്ടകളുണ്ട്, ആരാ ചിട്ടകളൊക്കെ ഓരോരുത്തരും വെറുതെ അങ്ങ് സങ്കല്പിച്ച് കൂട്ടി വെക്കുന്നതാണ്. ഞാനും ഇടുമ്പോഴും അങ്ങനെയായിരുന്നു. ഈ രുദ്രാക്ഷം ഇട്ടതിൻ്റെ പേരിൽ എന്നെ വീട്ടിൽ കയറി വന്ന് വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞവരുണ്ട്.
അതാരാ അത്?
അതല്ലേ, അതിനു വേണ്ടിയല്ലേ ഞാൻ തെറി പറയുന്നത്.
ആ.
മനസ്സിലായോ? അത്രയ്ക്ക് ക്രൂരമായ മനുഷ്യരാ അവരന്നേരം ഒന്ന് മനസ്സിലാക്കണം, ഇവരുടെ കഴുത്തിൽ ഇതുപോലെ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ തീരാവുന്ന കുഴപ്പമേ ഉള്ളൂ. ഇവരും അതുപോലൊക്കെ ഒന്ന് എടുത്തിട്ടാൽ തീരാവുന്ന വളരെ സിമ്പിൾ കാര്യമുള്ളൂ. ഭയമാണ്. എന്നെ ഇത് കടിച്ചു പറിക്കാൻ വരുന്നില്ല, എന്നെ ഇത് ഉപദ്രവിക്കുന്നില്ല, അത്തരം മനുഷ്യരെ പോലെ എന്നോട് ഇത് പെരുമാറുന്നില്ല. പക്ഷെ മനുഷ്യരെന്നോട് പെരുമാറുന്നത് ഇത്തിരി കഠിനമാണ്, മോൻ മുമ്പേ പറഞ്ഞതുപോലെ. പക്ഷെ ഇതെന്നെ ഉപദ്രവിക്കുന്നില്ല, എന്നെ വേദനിപ്പിക്കുന്നില്ല, എന്നെ കരയിപ്പിക്കുന്നില്ല. നമ്മൾ ഇഷ്ടപ്പെടണം. എന്തിനെ ഇഷ്ടപ്പെടണം? എന്തിനെയാണോ നമ്മൾ എതിർക്കുന്നത്, അതികഠിനമായി നമ്മൾ എന്തിനെയാണോ എതിർക്കുന്നത്, അതിനെ ഒന്ന് ഇഷ്ടപ്പെട്ടാട്ട് പോലും അതിൻ്റെ ആ ഗുണം, അസ്ഥായിയായ ഗുണം നമ്മളിലേക്ക് വരും.
ആ വന്നുകൊണ്ടിരുന്ന് വന്നു നായിക്ക്.
നാഗയ്ക്കല്ല, മോനും വരാമല്ലോ, അതാണ്ട് കയ്യിൽ കിടക്കുന്നത്.
ആ അതുണ്ട്.
അപ്പോൾ മോനില്ലേ അത്?
പിന്നെ പക്ഷെ ഞാൻ ആത്മീയതയൊന്നും തേടിപ്പോയിട്ടില്ല.
അതെ, ഇത് തന്നെയാണ് ആത്മീയത. നമ്മൾ അതിനെയൊക്കെ ഇന്നതാവുമ്പോൾ അത് ആത്മീയതയാണ്, അല്ലാത്തതൊന്നും ആത്മീയതയല്ല. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു ആത്മാവുണ്ടെന്ന് അറിയുക, ജീവനാണ്. അപ്പോൾ ആത്മീയത നമ്മൾ തേടിപ്പോകേണ്ട, ഓൾറെഡി അത് ഉള്ളതാണ്.
ഇപ്പം എൻ്റെ ഒരു
ഞാൻ ഒന്നിനും തേടിപ്പോയില്ല കുട്ടി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നിനേക്ക് തേടിപ്പോയില്ല. ആത്മീയത നമ്മൾ തേടേണ്ടതില്ല. ആദ്യമൊക്കെ നിങ്ങൾക്ക് എൻ്റെ സംഭാഷണം കേൾക്കുമ്പോൾ ഇത്തിരി എന്തോ തോന്നും. പിന്നെ പിന്നെ നിങ്ങൾ എന്നെ അറിയുമ്പോൾ നിങ്ങൾക്ക് എന്നെ അറിയാൻ ശ്രമിക്കുന്നതോറും നിങ്ങൾക്ക് ഉത്തരം കിട്ടത്തില്ല. നേരെ തിരിച്ച് മോനെ മോനെന്നറിയാൻ ശ്രമിച്ച് അപ്പോഴേ എന്നിലുള്ള ഉത്തരങ്ങളെല്ലാം മോന് കിട്ടും. എന്താണ് ആത്മീയത? ഓരോ മനുഷ്യനും എടുത്തുപയോഗിക്കുന്ന വെറും വാക്കുകൾ മാത്രമാണെന്നും, എന്നാൽ ആ വാക്കുകൾ വെറും വാക്കുകളല്ലെന്നും, ഞാൻ ജീവിച്ചിരിക്കുമ്പോഴാണ് ഞാനിതൊക്കെ അറിയുന്നതെന്നും, മരണപ്പെട്ടു കഴിയുമ്പോൾ എനിക്ക് ഈ സുന്ദരമായ കാര്യങ്ങളൊന്നും അറിയാൻ കഴിയില്ലെന്നും, ഈ രുദ്രാക്ഷം ഇട്ടപ്പോൾ ഏ ഞാൻ ആത്മീയത തേടിപ്പോയില്ല, പക്ഷെ ഞാൻ തന്നെയാണ് ആത്മീയത ഉണ്ട് എന്നുള്ള ചിന്ത എന്നിലേക്ക് മോൻ മോൻ തന്നെയല്ലേ പറയുന്ന ആത്മീയത തേടിപ്പോയില്ല എന്നൊക്കെ. അപ്പോൾ ആത്മീയത തേടിപ്പോയില്ല എന്ന് പറയുമ്പോൾ ആത്മീയത എന്നോ ഒന്ന് ഉണ്ട് എന്നാ ഉള്ളിലുണ്ടല്ലോ ഒന്ന്, അതായത് ആത്മീയത തേടിപ്പോയില്ലെന്ന്. അപ്പോൾ ആ ഇല്ലാത്തതിനെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഉള്ളതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ പോയില്ല എന്ന് എടുത്തു പറയുകയാണ്.
ഇപ്പോൾ സമാധിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ സമാധി വൻ ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു സമൂഹത്തിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ്.
ഉം. ഉം.
അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് സമാധി?
ഉം. കുറേ നേരം ഇങ്ങനെ ഇരിക്കുന്നുണ്ടെ നമ്മൾ പോലും അറിയത്തില്ല നമ്മുടെ ബോഡിക്കകത്തിൽ നമ്മളുണ്ടോ എന്ന്. ബോഡിയിൽ നമ്മുടെ കണ്ണ് തുറന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ എല്ലാം കാണാം. കണ്ണടച്ചിരിക്കുമ്പോഴേ ആ ബോഡിയിൽ നമ്മുടെ ജീവനുണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല. അങ്ങനെ ഒരു അവസ്ഥ വരും. അത് മറ്റൊരാൾ പറയുന്നത് കേൾക്കാതെ അത് കേൾക്കുന്നുണ്ടേ നിങ്ങൾക്കൊരെത്തും പിടിയും കിട്ടത്തില്ല. നിങ്ങളതിത് പ്രവർത്തിക്കണം, ചെയ്തു നോക്കണം.
എന്ത് സമാധിയോ?
സമാധി എന്താണെന്ന് അതറിയാൻ ശ്രമിക്കണം. ഇപ്പോൾ ഒരു സന്യാസിമാരുടെ അടുത്ത് പറയാണ്, ആത്മീയ ഗുരുക്കന്മാരുടെ അടുത്ത് എന്ന് പറയാണ്, ആത്മീയ ഗുരുവേ ഈ സമാധി എന്നാൽ എന്താണ്? അവരും വക്കെണ്ണും, ഇവരെ ഞാൻ എന്ത് പറഞ്ഞാ എന്ന് സമാധി ഒന്ന് പഠിപ്പിക്കേണ്ടത്, മനസ്സിലാക്കി കൊടുക്കേണ്ടത്. എന്തൊക്കെ പറഞ്ഞാലും ഈ കേൾക്കുന്ന ആൾക്കൊരു തൃപ്തി വരുത്തുമില്ല, അവർക്കതറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരിടത്ത് ഒന്ന് ഇരുന്ന് നോക്കണം. കുറേ ആദ്യമൊക്കെ ഇരിക്കുമ്പോൾ പല ചിന്തകൾ വരും. പിന്നെ കുറേ നേരം ഇരിക്കണം. അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഇരിക്കുമ്പോഴേ നമ്മുടെ ബോഡിയിലെ ഒന്നും ചലനങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥ വരും. പിന്നെ അതുപോലെ തന്നെ ഈ മരണത്തെക്കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കും, എന്താണ് മരണാവസ്ഥയെന്ന്. അത് നമ്മുടെ ജീവിതത്തിലൂടെ തന്നെ നമുക്ക് അനുഭവപ്പെടും. അതായത് നമ്മളുടെ ബോഡിയിൽ നിന്നും, അത് എനിക്ക് വർണ്ണിക്കാൻ നിങ്ങൾക്കത് പറഞ്ഞ് ഇങ്ങനെ ഒരു മാർഗം പറഞ്ഞു തരാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് പറഞ്ഞ് ഇങ്ങനെ വെക്കാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ നിങ്ങൾക്കിത് അനുഭവിപ്പിച്ച് തരാൻ എന്നെ കൊണ്ട് കഴിയില്ല. അത് നിങ്ങൾ സ്വയം അനുഭവിച്ചെടുക്കണം.
അല്ല, ഇപ്പോൾ നമ്മുടെ
അതായത് ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ ബോഡിയിൽ നിന്നും എൻ്റെ ബോഡിയിൽ നിന്നും എൻ്റെ ആത്മാവ് വേർപെട്ടു പോയത് എനിക്ക് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അത് പാമ്പ് പടം പൊഴിക്കത്തില്ലേ, അതുപോലെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ വസ്ത്രങ്ങൾ ഉരിഞ്ഞു കളയില്ലേ, അങ്ങനെ ഒരു അവസ്ഥ ബോഡിയിലൂടെ ഉണ്ടായി. ആദ്യം തലയിലായിരുന്നു, തലയ്ക്കകത്തായിരുന്നു, എന്തൊക്കെയോ വെളിയിലേക്ക് കെട്ടിക്കിടന്നതെല്ലാം എന്തൊക്കെയോ പോയ ഒരു ഇളകി പോയ. അപ്പോൾ അത് അതിസുന്ദരമായിരുന്നു. ഉള്ള ലോകത്തുള്ള മാലിന്യങ്ങൾ മൊത്തം അറിവും അറിവുകേടും എല്ലാം തലയ്ക്കകത്ത് കെട്ടി അതിങ്ങനെ ഇളകിപ്പോയ, അതെല്ലാം ഇളകി ഫ്രഷായി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന ബോഡി, ആ ബോഡിയിലൂടെ ഇങ്ങനെ വന്ന് ഇളകി മാറ്റിയിട്ട് നമ്മുടെ നമ്മുടെ ഒരു അത് നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ നമുക്കതെല്ലാം അറിയിച്ചു തരും. നമ്മുടെ ബോഡി വേറെ മാറ്റുന്നു, ആത്മാവ് വേറെ, മറ്റെന്തോ സാക്ഷി പോലെ വന്നത് വേണ്ടി നമുക്കിങ്ങനെ പറഞ്ഞു തരുന്നത് എന്തോ ഒരു തരം മൂന്നവസ്ഥയായിട്ട്. അത് നമ്മളത് വാക്കുകൾ കൊണ്ട് ഒരാൾ പറയുമ്പോഴേ കേട്ടിരിക്കുന്ന ആൾക്ക് അത് വെറും കെട്ടുകഥകളാണ്. അവരിങ്ങനെ ഇരിക്കും, ഇതെന്തു ഈ പറയുന്നത് എന്ന്. പക്ഷെ അത് അനുഭവം വരണമെങ്കിൽ കുറേ ധ്യാനത്തിലൊക്കെ ഇരുന്ന് നോക്ക്. ധ്യാനത്തിലൊക്കെ ഇരുന്ന് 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 എന്തുവരും നിങ്ങളുടെ ദേഹം യഥാർത്ഥ മരണം, ദേഹം മരിക്കുന്നു പറഞ്ഞു, യഥാർത്ഥ മരണത്തിന് മുമ്പ് ഇതെല്ലാം നിങ്ങളറിയും. എല്ലാ മനുഷ്യനും അറിയും, എല്ലാ ജീവജാലങ്ങളും അതറിയും.
അപ്പം അതാണ് സമാധി.
മനുഷ്യൻ മാത്രമല്ല, എല്ലാ ജീവികളും ജീവജാലങ്ങളും എല്ലാം ആ അവസ്ഥയിലൂടെ കടന്നു പോകും. അതുകൊണ്ടാണ് മൃഗങ്ങളോടൊക്കെ നമ്മൾ ഇത്രയും അലിവ് കാട്ടണം. അവരൊക്കെ ഏതൊക്കെ രീതിയിൽ തുള്ളിച്ചാടും, അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെയൊക്കെ ഓരോ ഭാഗങ്ങളാണ്. കുസൃതി കാട്ടും, ചിലർ ദേഷ്യം പ്രകടിപ്പിക്കും. മൃഗങ്ങളെയൊക്കെ കണ്ടിട്ടില്ലേ? അപ്പം മനുഷ്യനെന്തെല്ലാം വികാരങ്ങൾ കാട്ടുന്നുവോ അതുപോലെയൊക്കെയാണ്. പക്ഷെ മനുഷ്യൻ്റെ അത്രയും ക്രൂരത ഈ പാവങ്ങൾക്കില്ല.
പിന്നെ നമുക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സമാധിയെക്കുറിച്ച് കേട്ടിരുന്നോ? തിരുവനന്തപുരത്ത് നടന്നൊരു സമാധി കേട്ടിരുന്നോ?
ഈ സമാധി എന്ന് വെച്ചാൽ എല്ലാ എല്ലാവരിലും സമാധിയുണ്ട് മോനെ.
അതല്ല, സമാധി ഒരു അച്ഛനെ രണ്ട് മക്കൾ കൂടി സമാധി ഇരുത്തിയ അച്ഛൻ മരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധി ആവണമെന്നും പറഞ്ഞു പോയിരുന്നൊരു ഇത് കേട്ടിരുന്നോ?
അത് ഒറ്റപ്പെട്ടൊരു ഒറ്റപ്പെട്ടെന്നല്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ധാരാളമുണ്ട്.
ഉം.
അതെനിക്ക് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങളത് എവിടെയൊക്കെയോ സമാധികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വെറും ഈ വാർത്തകളിൽ വരുന്നത് മാത്രമേ നിങ്ങൾ അറിയുന്നുള്ളൂ, അല്ലാതെ ധാരാളം സമാധികൾ നടക്കുന്നുണ്ട്.
ഉം. എങ്ങനെ എങ്ങനെയൊക്കെയാണ് സമാധികൾ നടക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, അതെനിക്ക് പ്രത്യേകിച്ച് വർണ്ണിച്ചു തരാൻ പറ്റില്ല കുട്ടി.
ഉം.
നമ്മൾ ജീവനോട് ഇരുന്നുകൊണ്ട് തന്നെ നമുക്കത് കാട്ടിത്തരും. അതാണ് മുമ്പേ പറഞ്ഞ കാര്യം.
ഓക്കെ. ഈ ഒരു സ്ത്രീയും ഒരു പുരുഷനും അല്ലെങ്കിൽ രണ്ടുപേരും കൂടി പ്രണയത്തിലായി, അതിൻ്റെ ഇടയ്ക്ക് ഒരാളെ വഞ്ചിച്ചിട്ട് അവർ ഒരാളെ വേണമെങ്കിൽ വേർപെട്ടു പോകാം, അല്ലെങ്കിൽ അവർക്ക് വേർപിരിയാം. ഈ സമയത്ത് ഈ വിഷം കൊടുത്ത് കൊല്ലുക അങ്ങനെയുള്ള സന്ദർഭങ്ങൾ, അല്ലെങ്കിൽ അവരെ വേറെ ഏതെങ്കിലും രീതിയിൽ കൊല്ലുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്? നാഗ എന്ന ദൈവവും നാഗ എന്ന വ്യക്തി.
വീണ്ടും ദൈവം എന്ന് പറയുന്നത് നിങ്ങളെന്നെ ദൈവത്തെ പോലെ കാണുന്നല്ലേ?
നാ ഞങ്ങളല്ല, പ്രേക്ഷ ആൾക്കാരങ്ങനെ കാണുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ?
നിങ്ങൾ ആൾക്കാരുടെ കാര്യം പോലെ നിങ്ങളെങ്ങനെയാണ് കാണുന്നതെന്ന് പറ.
ഞാൻ നാഗ എന്ന് പറഞ്ഞ വ്യക്തിനെ കാണുള്ളൂ. എനിക്ക് ആൾ ദൈവങ്ങളോട് താല്പര്യമില്ല.
അപ്പോൾ അങ്ങനെ കണ്ടാ പോരെ?
എനിക്ക് ആൾ ദൈവങ്ങൾ അത്ര വലിയ താല്പര്യമില്ലാത്ത ആളാണ്.
മോൻ എങ്ങനെയാണ് കാണുന്നത്?
ആൾ നാഗ എന്ന വ്യക്തിയായിട്ട്.
അപ്പോൾ അങ്ങനെ കാണണം. മോനൊരു ഒരു കൃത്യമായിട്ടൊരു ഒരു ഒരു ധാരണ നിലപാട്.
നാഗ എന്ന വ്യക്തിയോട്.
ആ, അപ്പം മറ്റുള്ളവർ കാണുന്ന, അപ്പം മറ്റുള്ളവരുടെ പിന്നെ ഭാഗത്ത് നിന്ന് ഞാൻ സംസാരിക്കുന്നു, മറ്റുള്ളവരില്ല കുട്ടി, അതൊക്കെ അറിയാൻ പറ്റും, കുറേ കഴിയുമ്പോൾ അറിയാം. അപ്പോൾ എപ്പോഴും വേണ്ടുന്നത് നമ്മളൊരാളെ എങ്ങനെ കാണണം, അതായത് മോനെങ്ങനെ കാണുന്നു, വേറെ ആളുകളുടെ കൂട്ടുപിടിച്ച് വരാതെ മോൻ്റെ കാഴ്ചപ്പാട് എന്താണ്, അതാണിവിടെ. ഞാൻ പറഞ്ഞില്ലേ, ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് നിന്ന് കാര്യങ്ങളെ കൊണ്ടുപോകാൻ നോക്കുമ്പോഴാണ് വ്യത്യസ്തത ഉണ്ടാവുന്നത്. അല്ലാതെ ഇത്രയും കാലം എന്താണ് ആളുകളൊക്കെ എന്താ ചെയ്തത്? അവർക്ക് വേണ്ടി സംസാരിക്കുന്നു, ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നു, അതിന് വക്കീലന്മാരുണ്ട്, മനസ്സിലായോ? അല്ലെങ്കിൽ സംസാരശേഷി ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുവാണെങ്കിൽ ഓക്കെ, ആ ആ ആൾക്ക് സംസാരശേഷിയില്ല, സംസാരിക്കാനുള്ള കഴിവില്ല, കണ്ണ് കാണാനുള്ള കഴിവില്ല, കേൾവിയില്ല, അയാൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നു, അതിനൊരു ഒരു വ്യക്തമായ ഒരിതുണ്ട്. ഇത് കണ്ണും കാണാൻ പറ്റും, മൂക്കും കാണാൻ, മൂക്ക് ശ്വാസം അറിയാം, ചെവിയും കേൾക്കാം, അങ്ങനെ എല്ലാ കഴിവുകളും ഉള്ള ഒരു മനുഷ്യന് വേണ്ടി വേറൊരു മനുഷ്യൻ പിന്നെ ഏറ്റെടുത്തൊരു ജോലി ചെയ്യുക എന്ന് പറയുന്നത് അയാൾ ചെയ്യാനുള്ളത് അയാൾ ചെയ്യട്ടെ. അപ്പം മോൻ്റെ കാഴ്ചപ്പാടാണ് എനിക്കിവിടെ വേണ്ടത്. എനിക്ക് കുട്ടിയെ കുട്ടിയായിട്ട് തന്നെ ഇവിടെ മതി,
ഉണ്ട്, അതെ, അങ്ങനെ തന്നെ ഇരിക്കുന്നത്.
അങ്ങനെ അതാണ് എനിക്ക്.
ഞാനങ്ങനെ തന്നെ ഇരിക്കുന്നത്.
അപ്പോൾ എന്താണ് പറഞ്ഞത്?
ആ ഓക്കെ അല്ലേ, പോട്ടെ. അല്ല അല്ല അല്ല, ഇപ്പം ഞാൻ ചോദിച്ചതെന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ അടുത്ത് ഒരു ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടി തൻ്റെ കാമുകന് വിഷം കൊടുത്ത് കൊന്നൊരു കേസ് കേട്ടിരുന്നോ? ആ കുട്ടിക്ക് അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു തൂക്കയറ് വിധിച്ചിട്ടുണ്ട് ശിക്ഷ.
അത് മറ്റൊരു വ്യക്തിയെ സംബന്ധിക്കുന്ന കാര്യമാണ്, അതൊരിക്കലും ഞാൻ പറയില്ല.
അല്ല, ഞാൻ ചോദിച്ചതെന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പ്രണയങ്ങളെല്ലാം ഒരു പ്രതികാരത്തിലൂടെയും പകയിലൂടെയും പോവുകയാണെങ്കിൽ നാട്ടിൽ പ്രണയം ഉണ്ടാവുമോ? ആകെ ഒരുപാട് പ്രണയം.
മോൻ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ?
ഞാനിപ്പോൾ ആരെയും പ്രണയിക്കും?
വിവാഹം കഴിച്ചിട്ടുണ്ടോ?
ആ
ഉണ്ടോ? ഒന്നും വിചാരിക്കരുത് കണ്ട.
ഇല്ല, പറഞ്ഞു.
ആ പെൺകുട്ടി മോനെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നില്ലേ?
ഉണ്ട്.
മോൻ ആ പെൺകുട്ടി ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ.
ആ
ഒരിക്കലെങ്കിലും ആ പെൺകുട്ടിയെ വേദനിപ്പിക്കണമെന്ന് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇല്ല.
അപ്പോൾ ആ ഭാഗത്തേക്ക് മാത്രം വന്നാൽ പോരെ? ഞാൻ നല്ല ഉത്തരവാണ് കുട്ടി തരുന്നത്. അതായത് നമ്മളെന്താണ് അതാണ് ഇവിടെ വെക്കേണ്ടത്.